Peermade IHRD higher secondary school വിദ്യാർത്ഥികൾ ലഹരിക്കെതിരെ പഴയ പാമ്പനാറിൽ നിന്നും പാമ്പനാറിലേക്ക് മെഗാ വാക്കത്തോൺ സംഘടിപ്പിച്ചു. പീരുമേട് excise inspector Mithun Vijay walkathon flag off ചെയ്തു. വിദ്യാർത്ഥികൾ പഴയ പാമ്പനാറിൽ നിന്നും പാമ്പനാറിലേക്ക് കാൽനടയായി നീങ്ങിക്കൊണ്ട് ലഹരിക്കെതിരെ അവബോധം സൃഷ്ടിച്ചു. പാമ്പനാറിൽ സമാപിച്ച വാക്കത്തോണിന് ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ പി ബാബു അധ്യക്ഷത വഹിച്ചു. കെമിസ്ട്രി വിഭാഗം അധ്യാപിക ബിൻസി പി മുഖ്യപ്രഭാഷണം നടത്തി. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാരണം അത് 1987 മുതലാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്ന് ലഹരി നമ്മുടെ മനുഷ്യരാശിയെ കീഴ്പ്പെടുത്തുന്ന രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് യുവജനങ്ങൾ, പ്രത്യേകിച്ച് കൗമാരക്കാർ വിദ്യാർത്ഥികൾ ഇന്ന് മാരകമായ ഡ്രഗ്സിന് അടിമകളാകുന്നു എന്നുള്ളതാണ് നമുക്ക് കണക്കിൽ വ്യക്തമാക്കാൻ കഴിയുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കോളേജുകളിലുമൊക്കെ ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരെ ലഹരിക്ക് അടിമകളാകുന്നു. ഇതിനെതിരെ വളരെ അവബോധം കൊടുക്കുവാൻ വലിയൊരു കാഴ്ചപ്പാട് കൂടി ഇതിനെ തിരുത്തുവാൻ വേണ്ടി ആയിട്ടാണ് ഇന്ന് നമ്മുടെ IHRD higher secondary school നേതൃത്വത്തിൽ ഇന്ന് വാക്കത്തോൺ നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ലഹരിയുടെ ഉപയോഗം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇത് മനുഷ്യന്റെ ജീവിതവും മനുഷ്യന്റെ ബുദ്ധിയും മനുഷ്യന്റെ എല്ലാ കഴിവുകളെയും അത് നശിപ്പിക്കുന്നു എന്നാണ് ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുള്ളത്. ആ സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ഒരാൾ ഒരു 6-ഓ 7-ഓ വർഷം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരു മാരകമായ രോഗത്തിൽ നിന്ന് അടിമകളാകുക.
പീരുമേട് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ രാജ്കുമാർ ബി ലഹരിക്കെതിരെയുള്ള സന്ദേശം നൽകി. പീരുമേട് ഗ്രാമപഞ്ചായത്ത് അംഗം രാമൻ, KVVS Peermade taluk working president T J Mathew, KVVS Pambanar unit president John Paul, KVVS Pambanar secretary Manoharan D, PTA president R Sekharan, Congress മണ്ഡലം പ്രസിഡന്റ് രാജൻ എന്നിവർ പ്രസംഗിച്ചു. NSS programme officer Mariammal R, NSS programme officer Donna George, അധ്യാപകരായ അനു കെ കെ, ഫാരിസ ഹാരിസ്, ഇന്ദു എബിൻ എന്നിവർ നേതൃത്വം നൽകി. ലഹരിയുടെ ദോഷവശങ്ങളെക്കുറിച്ച് സമൂഹത്തിനും യുവതലമുറയ്ക്കും അവബോധം നൽകുക എന്നതായിരുന്നു ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. ലഹരി വിമുക്ത സന്ദേശം ഉയർത്തിപ്പിടിച്ച് വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബോടെ പരിപാടികൾ അവസാനിച്ചു. News bureau, Peermade.